ഹലോ, അപ്പം അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് ഒരു കൊഞ്ച് കറി ഉണ്ടാക്കാം. അപ്പം ഇതാ, അപ്പം ഞാൻ എൻ്റെ ഗ്യാസെല്ലാം സ്ഥലമെല്ലാം മാറ്റി. ആദ്യം എവിടെയായിരുന്നു ഗ്യാസ്, അവിടുന്ന് ഞാൻ ഇതാ ഇവിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറ്റിയെല്ലാം പുറത്ത് ഫിറ്റാക്കണം. അപ്പം ഇനി അതിൻ്റെ കുറച്ച് പണികളെല്ലാം ഉണ്ട്. അപ്പം നമുക്കിന്ന് ഒരു മീൻ കറി ഉണ്ടാക്കാം. എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയാണ്, സ്പെഷ്യലൊന്നുമല്ല. അപ്പോൾ ഇന്ന് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊഞ്ച് വെച്ചിട്ടൊരു തേങ്ങ അരച്ച മീൻ കറി. അപ്പം നമുക്കത് റെഡിയാക്കാം. അപ്പോൾ ഇതാ കൊഞ്ച് എല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക് എല്ലാം കട്ട് ചെയ്തിടാം. ഇതാ തക്കാളി ഇട്ട്, തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കാം. കുറച്ച് ഉപ്പും ഇതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി പുളിവെള്ളം ഒഴിച്ച് ഇത് വേവിക്കാൻ വെക്കാം. ഇനി ഇതിലുപ്പിടാം. പിന്നെ അങ്ങനെ ഇനി ഇത് നല്ലോണം വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചിട്ട് ഇതിൽ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കാം. അപ്പം ഇത് നല്ലോണം ഒന്ന് അരക്കട്ടെ.
അപ്പൊ ഇനി ഇതാ മീൻകറി ഇവിടെ റെഡി ആവുന്നുണ്ട്. നമുക്ക് നങ്ക് വറക്കാം. ഇതിനെന്നാ പറയാ? നങ്കല്ലേ? നങ്ക്. അപ്പൊ ഞാൻ നങ്ക് വറക്കാൻ വെക്കാം. അങ്ങനെ എൻ്റെ നങ്ക് വറക്കാൻ വെച്ച് ഇതാ മീൻകറി ഉണ്ടാക്കാം. അപ്പം മീൻകറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചത് ചേർക്കാം. അപ്പോൾ തേങ്ങ, മഞ്ഞളും മുളകും എല്ലാം ഇട്ട് നല്ലോണം അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ മീൻ കറിയിലേക്ക് ചേർത്തു. ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പം അങ്ങനെ എൻ്റെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കാം. അപ്പം ഞാൻ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി ഇതിൽ കുറച്ച് കടുക്. അപ്പം കടുക് നല്ലോണം പൊട്ടി. ഇതിലേക്ക് ഇനി കുറച്ച് കട്ട് ചെയ്ത ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം. അപ്പൊ ഇതെന്റെ ഉള്ളിയും കടുകെല്ലാം നല്ലോണം പൊട്ടി. ഇതിലേക്കിനി കുറച്ച് വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ കൊഞ്ചൻ കറി റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചിടാം.
മീൻ വറുത്തത് റെഡിയായി. കൊഞ്ചനും ഓക്കെ, നല്ല സൂപ്പർ അടിപൊളി കറിയാണ്.